അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വയനാട് ദുരന്തവും അതുപോലെയുള്ള മറ്റു സംഭവങ്ങളും ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ വളരെ പ്രയാസകരമായ ഏതെങ്കിലും ഘട്ടങ്ങളിലൂടെ മനുഷ്യജീവിതം കടന്നു പോകുമ്പോൾ, ജീവിതത്തെ കേവല ഭൗതികമായി വീക്ഷിക്കുന്ന ചില ആളുകൾ മതവിശ്വാസികളായ ആളുകളെ ആളുകളോട് പരിഹാസപൂർവം ചോദിക്കുന്നൊരു കാര്യമാണ്, എന്താണ് കാരുണ്യവാനായ ദൈവം ഇതൊന്നും കാണുന്നില്ലേ, ദൈവത്തിൻ്റെ കാരുണ്യം എവിടെ എന്ന് ചോദിക്കാറുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ കാരുണ്യത്തെപ്പറ്റി പരിഹസിക്കുന്ന ആളുകൾ, അതിനെ നിഷേധിക്കുന്ന ആളുകൾ, കാരുണ്യത്തെ നിഷേധിക്കുന്ന ആളുകൾ അടിസ്ഥാനപരമായി അവരുടെ ജീവിതത്തിൻ്റെ വീക്ഷണ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് തരം കാഴ്ചപ്പാടുകളാണ് ജീവിതത്തെ സംബന്ധിച്ചുള്ളത്. ഏത് കാലത്തും ഈ കാഴ്ചപ്പാടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്തും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ഒന്ന്, ജീവിതത്തെ വെറും ഭൗതികമായ ഒരു കാര്യമായി മാത്രം കാണുക, അതിനപ്പുറം ഒന്നുമില്ല എന്ന് വിലയിരുത്തുക. വിശുദ്ധ ഖുർആൻ ഈ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അവരത് ചോദിച്ചിരുന്നത്, നിഷേധികളാണത് ചോദിച്ചിരുന്നത്. അയഅദുക്കും അന്നക്കും മിത്തും വ കുൻതും തുറാബൻ വ ഇളാമൻ അന്നക്കും മുഖ്റജൂൻ ഹൈഹാ തൈഹാ തലിമാ തുഅദൂൻ ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ നമൂതു വ നഹ്യാ വമാ നഹ്നു ബിമബ്ഊസീൻ. സൂറത്ത് മുഅ്മിനിലെ 35 മുതലുള്ള ആയത്ത്. ആയത്തിൻ്റെ ആശയം ഇതാണ്. അദ്ദേഹം നിങ്ങളോട് പറയുന്നത്, നിങ്ങളൊക്കെ മരിച്ച് മണ്ണടിഞ്ഞ് എല്ലും മണ്ണുമായി തീർന്നാൽ പുനർജനിപ്പിക്കുമെന്നാണോ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത്? അത്യധികം വിദൂരമായൊരു കാര്യമാണ്. ജീവിതമെന്നത് ഇൻഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ, ഈ ലൗകിക ജീവിതം മാത്രമേയുള്ളൂ. നമൂതു വനഹ്യ, നമ്മൾ മരിക്കുന്നു, ജീവിക്കുന്നു. വമാ നഹ്നു ബിമബ്ഊസീൻ, നമ്മൾ ഒരിക്കലും പുനർജനിപ്പിക്കപ്പെടുകയില്ല.
ഇത് ഏറ്റവും ആധുനികമായൊരു വീക്ഷണമാണ്, അല്ല ഏറ്റവും പഴഞ്ചനായൊരു കാഴ്ചപ്പാടാണ് ജീവിതത്തെപ്പറ്റി. ചില ആളുകൾ ധരിക്കുന്നത് ശാസ്ത്രത്തിൻ്റെയും മറ്റു ഭൗതിക വിജ്ഞാനത്തിൻ്റെയും ഒക്കെ പിന്തുണയുള്ള ആധുനികമായ ഒരു കണ്ടെത്തലാണ് ഇതെന്നാണ്. അല്ല, 1400 വർഷങ്ങൾക്ക് മുമ്പ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്നത്തെ കാട്ടറബികളായ ആളുകൾ ചോദിച്ച ചോദ്യമാണിത്. ജീവിതമെന്ന് പറഞ്ഞത് ഏറ്റവും ലൗകികമായൊരു ജീവിതം മാത്രമാണ്, ജീവിക്കുന്നു മരിക്കുന്നു എന്നല്ലാതെ മറ്റപ്പുറം. അതൊരു പുതിയ വലിയ ചിന്തയായിട്ടൊന്നും അവതരിപ്പിക്കേണ്ടതില്ല. ഒരു ശാസ്ത്രവും പഠിച്ചിട്ടില്ലാത്ത കാട്ടറബികൾ വെച്ച് പുലർത്തുന്ന വീക്ഷണമാണ്. ഇത്തരം വീക്ഷണം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ജീവിതത്തെ അവർക്ക് അവരുടേതായൊരു കാഴ്ചപ്പാടിലേക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ദൂഷ്യം ദൈവത്തിൻ്റെ കാരുണ്യത്തെ അവർക്ക് വിലയിരുത്താൻ കഴിയില്ല. രണ്ടാമത്തത്, ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഹിക്മത്തുകൾ, അതിൻ്റെ യുക്തിജ്ഞാനങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അത്രയും അന്ധമാണ് അവരുടെ മനസ്സ്. പ്രപഞ്ചത്തിൻ്റെ പിന്നിലെ വിസ്മയാവഹമായ അത്ഭുതങ്ങളെക്കുറിച്ച് അവർക്ക് ഓർക്കാൻ കഴിയില്ല. ഈ ആളുകൾ ഒരു കാരുണ്യവും മനസ്സിൽ തീണ്ടാത്ത ആളുകളായിരിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. മനസ്സിൽ ഒട്ടും കാരുണ്യത്തിൻ്റെ ഒരു കണിക പോലും ഇവരുടെ മനസ്സിലുണ്ടാവില്ല. വിശുദ്ധ ഖുർആൻ ഇവരെ പറ്റി പറയുന്നു, നോക്കൂ നിങ്ങൾ. വൈദാ ഖീല ലഹും അൻഫിഖു മിമ്മാ റസഖക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിങ്ങൾ ചെലവഴിക്കണമെന്ന് അവരോട് പറഞ്ഞാൽ ഖാലല്ലദീന കഫറു, കാഫിറുകളായ ആളുകൾ പറയും, ലില്ലദീന ആമനു, വിശ്വാസികളോട് അവർ പറയും, അനുതീമു മല്ലു യഷാ അള്ളാഹു അത്താമു, അള്ളാഹു ഉദ്ദേശിക്കെങ്കിൽ ഭക്ഷണം കൊടുക്കുമല്ലോ, പിന്നെന്തിനാണ് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നത്? ഇൻ അൻതും ഇല്ലാ ഫി ളലാലി മുബീൻ, നിങ്ങൾ ഏറ്റവും വ്യക്തമായ വഴികേടിലാണ് എന്നാണ്. ഇവിടെ കാഫിറുകളായ ആളുകളാണ് ഈ പറയുന്നത്. ആ നുത്ഇമു മൻ ലൗ യഷാ അള്ളാഹു അത്താം, അള്ളുണ്ടല്ലോ അത് കൊടുത്തോട്ടെ, ഞങ്ങളോട് എന്തിനാ അതിന് ചോദിക്കുന്നു? ചോദിക്കും 10 പൈസ കൊടുക്കില്ല. ഇത് ഈ ദുരന്തമുഖങ്ങളിലൊക്കെ നമുക്ക് കാണാം. ഒരു കാരുണ്യത്തിൻ്റെ കണിക പോലും അർപ്പിക്കാത്ത നിഷേധികളാണ് ഇവരൊക്കെ. അവരുടെയൊക്കെ ചോദ്യം ഇതാണ്, ഞങ്ങളെന്തിനാ ഇവർക്ക് കൊടുക്കുന്നത്? അത് ശരിയാണ്, ഭൗതികമായ വീക്ഷണം വെച്ച് പുലർത്തുന്നവരെ സംബന്ധിച്ച് അതാണ് ശരി. കാരണം കൊടുത്താൽ അത് അവർക്ക് നഷ്ടമാണ്, കിട്ടിയത് ലാഭമാണ്. ജീവിതം എന്ന് പറയുന്നത് ലൗകിക ജീവിതം മാത്രമേ ഉള്ളൂ. അത് ആസ്വദിക്കണം, അനുഭവിക്കണം, സുഖിക്കണം. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നമ്മളെന്തിന് പ്രയാസപ്പെടണം? അത് നമുക്ക് കൂടുതൽ പ്രയാസം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭൗതികമായൊരു വീക്ഷണമാണത്. ഈ രണ്ടാമത്തെ ഭാഗം ആത്മീയമായ വീക്ഷണമാണ്.
അത് ജീവിതത്തെ സംബന്ധിച്ചും പ്രപഞ്ചത്തെ പറ്റിയുമൊക്കെ ഗൗരവമുള്ള ഒരു വീക്ഷണവും ചിന്തയുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ അവർ വിലയിരുത്തും. ആ വീക്ഷണത്തിൻ്റെ പ്രത്യേകത ഒന്ന്, ഈ ജീവിതം വളരെ ക്ഷണികമാണ് എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തത്, അന്തിമ വിജയമെന്ന് പറയുന്നത്, ജീവിതത്തിൻ്റെ അന്തിമ വിജയമെന്നത് ലൗകിക ജീവിതമല്ല, മറിച്ച് ഈ ജീവിതം ഒരു പരീക്ഷണമാണ് എന്നതുകൊണ്ട് ഇതിൻ്റെ ലാഭനഷ്ടങ്ങൾ, വിജയപരാജയങ്ങൾ വിലയിരുത്തുന്നത് മരണാനന്തര ജീവിതത്തിലാണ്. ലൗകിക ജീവിതത്തിലെ അനുഭവങ്ങൾ പരീക്ഷണഘട്ടമാണ്. അതിൻ്റെ മരണാനന്തര ജീവിതത്തിലാണ് ഇതിൻ്റെ ലാഭനഷ്ടവും വിജയപരാജയവും വിലയിരുത്തുന്നത്. ഇതാണ് ആത്മീയമായ വീക്ഷണം എന്ന് പറയുന്നത്. ഇതാണ് മതത്തിൻ്റെ കാഴ്ചപ്പാട്. അവർക്ക് ജീവിതത്തെപ്പറ്റി സമഗ്രമായ ഒരു കാഴ്ചപ്പാടാണുള്ളത്. അതെന്താണ്? ഈ മരണത്തിന് അവസാനിക്കുന്ന ഒരു ജീവിതമല്ല, മരണം വരെയും മരണത്തിന് ശേഷം തുടങ്ങുന്ന മറ്റൊരു ജീവിതത്തെയും രണ്ടും ചേർത്ത് വെച്ചുകൊണ്ടുള്ള സമഗ്രമായൊരു കാഴ്ചപ്പാട് അവർക്കുണ്ട്. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഷയങ്ങളെ അവർ സമീപിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഈ കാഴ്ചപ്പാട് പറയുന്നു, നോക്കൂ നിങ്ങൾ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹുവാണ് മരണത്തെയും പിന്നെ ജീവിതത്തെയും സൃഷ്ടിച്ചത്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അവർക്ക് അങ്ങനെ ഒരവസ്ഥ നൽകിയത് അവരിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ആരാണെന്ന് അള്ളാഹു പരിശോധിക്കാൻ വേണ്ടിയാണ്, പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആ പരീക്ഷണാലയത്തിലാണ് നമ്മളുള്ളത്. അവിടെയല്ല ഈ പരീക്ഷണത്തിൽ വിജയിക്കുന്നതിന് റിസൾട്ട് വരുന്നത് നമ്മൾക്ക് മരണത്തിനപ്പുറമുള്ള ലോകത്താണ്. ആ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് അതിൻ്റേതായ സമാധാനവും ആശ്വാസവും ഉണ്ടാവും. അവർക്ക് നിരാശയുണ്ടാവില്ല. പരീക്ഷണങ്ങളും ഈ ബുദ്ധിമുട്ടുകളുമൊക്കെ കടന്നു വരുമ്പോൾ അത് മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് അവർ ചിന്തിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം സമൂഹത്തിലെ രക്തസാക്ഷികളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ, ശുഹദാക്കളെ പറ്റി പറഞ്ഞപ്പോൾ, അൽ മർഅത്തു യഖ്തുലുഹാ വലദുഹാ ജുമുഅ ഷഹാദത്തുൻ, ഗർഭത്തിൽ മരിക്കുന്ന ഒരു മാതാവ് രക്തസാക്ഷിയാണ്, ഷഹാദത്താണ് അവരുടെ ആ മരണമെന്ന് പറഞ്ഞു. എന്ന് റസൂൽ അതിനെപ്പറ്റി പറയുന്നത് യജുർഹാ വലദുഹാ ബിസ്സുററിഹി ഇലൽ ജന്ന, ആ കുഞ്ഞ് ആ മാതാവിനെ തൻ്റെ പൊക്കിൾ കൊടി കൊണ്ട് സ്വർഗത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുമെന്നാണ്. നമ്മൾ ഗർഭത്തിൽ മരിക്കുന്നത് വലിയ പ്രയാസമാണ് ലൗകികമായിട്ട് നോക്കുമ്പോൾ, ഭൗതിക വീക്ഷണം വെച്ച് നോക്കുമ്പോൾ. എന്നാൽ പാരത്രിക ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അവൾ സ്വർഗത്തിലേക്കാണ് പോകുന്നത്.
കുഞ്ഞ്, ആ ഗർഭത്തിൽ പ്രസവിക്കുന്ന ആ കുഞ്ഞ് തൻ്റെ പൊക്കിൾ കൊടി കൊണ്ട് ആ ഉമ്മാനെ വലിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞ ഇമാം അഹമ്മദും ദാരിമി റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു സംഭവം നോക്കൂ നിങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ശ്രദ്ധിക്കാൻ വരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ അയാളുടെ ചെറിയ കുഞ്ഞിനെയും കൊണ്ടാണ് വരാറുള്ളത്. മുന്നിലിരുത്തി ക്ലാസ് കേൾക്കും. അങ്ങനെ ചില ദിവസങ്ങൾ അദ്ദേഹത്തെ കാണാതായപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ആ കുട്ടി മരിച്ചതിൻ്റെ പ്രയാസത്തിലാണ് എന്ന്. റസൂൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ ചെന്നു. അദ്ദേഹത്തിന് സാന്ത്വന വാക്കുകൾ പറഞ്ഞു ആശ്വസിപ്പിച്ചു. അയാൾ അതിൻ്റെ പ്രയാസം പറഞ്ഞപ്പോൾ റസൂൽ അദ്ദേഹത്തോട് ചോദിച്ചത്, നിൻ്റെ ആ കുഞ്ഞ് നിൻ്റെ കൂടെ ആയുഷ്കാലം മുഴുവൻ വളരെ സുഖകരമായി കഴിഞ്ഞുകൂട്ടുന്നതാണോ, അതല്ല നാളെ പരലോകത്ത് നിൻ്റെ സ്വർഗത്തിൻ്റെ കവാടത്തിങ്കൽ വന്ന് ആ കുഞ്ഞ് നിന്നെ ക്ഷണിച്ച് കൊണ്ടുപോകുന്നതാണോ, എന്നിട്ട് വാതിൽ നിനക്ക് തുറന്നു തരുന്നതാണോ നിനക്ക് ഏറ്റവും ഇഷ്ടം? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കാണ് ജീവിത വീക്ഷണം എന്താണെന്ന് മനസ്സിലാക്കി തരുന്നത്. യാ നബിയല്ലാഹ് യസ്ബിഖ്നി ഇലാ ബാബിൽ ജന്ന ഫയഫ്തഹുഹാ ലി അഹബ്ബു ലി ലഹു അഹബ്ബു ഇലയ്യ. അള്ളാഹുവിൻ്റെ റസൂലെ, ആ കുഞ്ഞ് നേരത്തെ പോയി സ്വർഗ കവാടത്തിങ്കിലെത്തി എന്നെ വിളിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് അവൻ എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, ഫദാക്കല, നിനക്ക് കിട്ടുന്ന അനുഭവമാണ്, മറ്റുള്ളവർക്കും ഈ അനുഭവം ഉണ്ടാവും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ജീവിത വീക്ഷണം എന്താണ് എന്നുള്ളതാണ്. കുഞ്ഞ് മരിക്കുന്നത് പ്രയാസമാണ്. പക്ഷേ അത് പരലോകവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ വലിയ ലാഭകരമായൊരവസ്ഥയായി മാറുന്നു ക്ഷമിക്കുമ്പോൾ. ഭൗതികവാദികളെ സംബന്ധിച്ച് തങ്ങളുടെ മക്കളോ കൂട്ടുകാരുടെ മക്കളോ ഒക്കെ മരിച്ചു പോയാൽ, അപകടത്തിൽ പെട്ടെന്ന് മരണം സംഭവിച്ചാൽ അവർക്കൊരാശ്വാസവാക്ക് പറയാൻ പോലും വാക്കുകളുണ്ടാവില്ല. കാരണം എന്താണ്? ജീവിതം എന്ന് പറഞ്ഞാൽ ലൗകിക ജീവിതമാണ്. ജനിക്കുന്നു, മരിക്കുന്നു. എങ്ങനെ ആശ്വസിപ്പിക്കും? സാരമില്ലെന്ന് പറയാൻ കഴിയുമോ? ദൈവത്തിൻ്റെ വിധിയാണെന്ന് പറയാൻ കഴിയുമോ? ക്ഷമിക്കാൻ പറയാൻ കഴിയുമോ? ഒന്നും പറയാൻ കഴിയാതെ നിസ്സംഗരായിട്ട് മനസ്സ് കടുത്തുറച്ചവരായിട്ട് നിൽക്കുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട് ഇവരുടെ ജീവിതത്തിൽ. ഇതാണ് ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാട്. റസൂൽ പറഞ്ഞ അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്യത്ഭുതകരമാണ്. അയാൾക്ക് നന്മ വന്നാലും നേട്ടമാണ്, തിന്മ വന്നാലും നേട്ടമാണ്. സന്തോഷകരമായ കാര്യങ്ങൾ വന്നാൽ നന്ദി കാണിക്കും അള്ളാഹുവിനോട് അദ്ദേഹം, അങ്ങനെ അദ്ദേഹത്തിന് അതിന് കൂലി കിട്ടും. പ്രയാസകരമായത് വന്നാൽ പരലോകത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ക്ഷമിക്കും. പരലോക ജീവിതം ഉണ്ടല്ലോ, ക്ഷമിക്കും. അതും അദ്ദേഹത്തിന് നന്മയായി മാറും. ഇങ്ങനെ നന്മയാക്കാൻ കഴിയുന്നവൻ അള്ളാഹു ഈ വിശ്വാസിയല്ലാതെ മറ്റാരുമില്ല എന്ന് റസൂൽ പറയുകയുണ്ട്. മറ്റൊരിക്കൽ റസൂൽ പറഞ്ഞത്, എൻ്റെ ഒരു അടിമക്ക് അവന് ഏറ്റവും പ്രിയപ്പെട്ട ആരെയെങ്കിലും, അവന് വേണ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ ഞാൻ തിരിച്ചു പിടിക്കുമ്പോൾ ആ പ്രയാസത്തിൻ്റെ പേരിൽ ക്ഷമിക്കുന്നുവെങ്കിൽ, ആ ക്ഷമയുടെ അടിസ്ഥാനത്തിൽ അയാൾ പുണ്യം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അയാൾക്ക് സ്വർഗമല്ലാതെ മറ്റൊന്നും ലഭിക്കില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയുണ്ടായി. ഇതൊക്കെയാണ് ഇസ്ലാമികമായ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് നമ്മൾക്ക് ആശ്വാസം നൽകുന്നതാണ്, സമാധാനം നൽകുന്ന, അതാണ് ദിവ്യകാരുണ്യത്തെപ്പറ്റി വിലയിരുത്തേണ്ടത്. ഇനി ഇതിനെ ഒരു ക്രൂരതയായി വിലയിരുത്തുന്ന ആളുകൾ, ഒറ്റ വാക്കിൽ അവരോട് പറയാനുള്ളത്, ഈ ക്രൂരത എന്താണ്? അവരൊക്കെ ഈ ക്രൂരത നിത്യേന ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ ജീവിതത്തിൽ നിത്യേന ചെയ്തിരിക്കുന്നു. അവരാഹരിക്കുന്ന ഭക്ഷണം മൃഗങ്ങളെ അറുത്തും കൊന്നും ഒക്കെ ആഹരിക്കുന്നു. അവർക്കൊരു കാരുണ്യം അതിനോടില്ല. അതൊരു ക്രൂരതയാണ് കാണിക്കുന്നത് എന്ന് മാത്രമല്ല, മറ്റു രക്ഷിതാക്കൾ മക്കളെ ശിക്ഷണമെന്ന നിലയ്ക്ക് ശിക്ഷിക്കുമ്പോൾ അതവർക്ക് പിന്നീട് നന്മയായി മാറുന്നു. അങ്ങനെ അതിനെ ക്രൂരതയായിട്ട് ആരും ചിത്രീകരിക്കാറില്ല. ആശുപത്രിയിലെ ഡോക്ടർ കാല് മുറിച്ച് മാറ്റുമ്പോൾ, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ശരീരഭാഗങ്ങൾ മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റുമ്പോൾ അതാരും ക്രൂരതയായി പറയാറില്ല. അതവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് വിലയിരുത്തുന്നു. എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ നാഥൻ, എല്ലാ കാര്യവും നിയന്ത്രിക്കുന്ന നാഥൻ, അവൻ്റെ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ക്രൂരതയായി ചിത്രീകരിക്കുന്ന അല്പബുദ്ധിയാണ് മനുഷ്യൻ. ഖുർആൻ്റെ ഈ വാക്കുകൂടി ശ്രദ്ധിക്കുക. അസാ അൻ തക്റഹു ഷൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾക്ക് വെറുപ്പുള്ള ചില കാര്യങ്ങൾ നന്മയായി ഭവിക്കാം. വാസാൻ തുഹിബ്ബു ഷൈഅൻ വഹുവ ശർറുൽ ലക്കും. ഇനി നിങ്ങൾക്ക് പ്രിയങ്കരമായി തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ചിലപ്പോൾ ബുദ്ധിമുട്ടുമായിരിക്കും, നിങ്ങൾക്ക് നഷ്ടമാണതുണ്ടാക്കുന്നത്. എന്നിട്ട് പറയുന്നൊരു വാക്ക് വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു അറിയുന്നവന്, നിങ്ങൾക്കറിയില്ല. എത്രയോ സംഭവങ്ങൾ മൂസാ ഖിദർ സംഭവങ്ങളിൽ കാണാം, മറ്റു സംഭവങ്ങളൊക്കെ ഇത് കാണാം. അപ്പം നാം ഓർക്കേണ്ടത്, അള്ളാഹു ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നൽകും. ആ പരീക്ഷണങ്ങളെ ഗൗരവമായി മനസ്സിലാക്കി ജീവിത വീക്ഷണം രൂപപ്പെടുത്തുക. ഇഹവും പരവും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു ജീവിത വീക്ഷണത്തിന് കാര്യങ്ങൾ ലളിതമായിട്ട് മനസ്സിലാക്കാനാവും. എല്ലാ കാരുണ്യവും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ആ കാണാപ്പുറങ്ങൾ നമ്മൾക്ക് വിലയിരുത്താനാവും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.